ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കഥയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ശ്രീ കടമറ്റത്ത് കത്തനാരുടെ ജീവിതകഥയായിരുന്നു. മാതാപിതാക്കളുടെ വിയോഗത്തോടുകൂടി അനാഥനായി തീർന്ന കൊച്ചു പൗലൂസ് എങ്ങനെ ശെമ്മാശനായി തീർന്നുവെന്നും ആ ശെമ്മാശൻ എങ്ങനെ മന്ത്രവും തന്ത്രവും പഠിച്ച് കാട്ടുവാസികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതും അദ്ദേഹം തിരികെ പള്ളിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ പിടികൂടാനായി വന്ന കാട്ടുവാസികളിൽ നിന്ന് അദ്ദേഹം എങ്ങനെ രക്ഷപ്പെടുന്നുവെന്ന് നമുക്ക് നോക്കാം. ശെമ്മാശൻ അവരുടെ അടുക്കലേക്ക് ചെല്ലുന്നത് കണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് കത്തനാർ പറഞ്ഞു, എൻ്റെ മോനെ, അടുത്തേക്ക് പോവരുതേ. ശെമ്മാശൻ പക്ഷേ ഒരു കൂസലും കൂടാതെ അടുത്ത് ചെന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിവിടെ എന്തിനു വന്നു? ഇത് ദേവാലയമാണ്. നിങ്ങൾക്ക് കളിക്കാനും പാർക്കാനുമുള്ള സ്ഥലമല്ല. നിങ്ങൾക്ക് ജീവനോടുകൂടി തിരികെ പോകണമെന്നുണ്ടെങ്കിൽ ക്ഷണത്തിൽ ഇവിടെ നിന്നിറങ്ങി വന്ന വഴിയെ പൊയ്ക്കൊള്ളുവീൻ. അല്ലാത്ത പക്ഷം നിങ്ങളുടെ കഥ ഞാൻ കഴിക്കും എന്ന് പറഞ്ഞു. അത് കേട്ട് ആ കാട്ടുമുട്ടന്മാർ, ഞങ്ങൾ നിന്നെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്, നിന്നെയും കൊണ്ടല്ലാതെ ഞങ്ങൾ പോവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശെമ്മാശനെ പിടിക്കാനായി എല്ലാവരും കൂടി അടുത്തുകൂടി. ശെമ്മാശൻ ഒരു വിദ്യ പ്രയോഗിക്കുകയും ആ ദുഷ്ടന്മാർ ബോധം കെട്ട് വെട്ടിയിട്ട മരങ്ങൾ പോലെ തൽക്ഷണം നിലം പതിക്കുകയും ചെയ്തു. ഇത് കണ്ട് കത്തനാരും കപ്പ്യാരും അത്ഭുത പരവശന്മാരായി തീർന്നു. ഉടനെ കപ്പ്യാർ മണിയടിക്കുകയും പള്ളിയിൽ പതിവിലധികം ആളുകൾ വന്നുകൂടുകയും ചെയ്തു. വൈകുന്നേരം പതിവുള്ള കർമാനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ജനങ്ങളെല്ലാവരും ആ കാട്ടാളന്മാരുടെ ഭയങ്കര ആകൃതി കണ്ടും ശെമ്മാശന്റെ വിദ്യയെക്കുറിച്ച് കേട്ടും വിസ്മയിച്ചു. അപ്പോൾ കത്തനാർ ശെമ്മാശനോട്, ഇവർ മരിച്ചുപോയി കാണുമോ എന്ന് ചോദിച്ചു. ശെമ്മാശൻ പറഞ്ഞു, മരിച്ചിട്ടില്ല, വേണമെങ്കിൽ മരിപ്പിക്കാം. ഏതു വിധവും ഇവിടെ നിന്ന് കളയണമല്ലോ. ഇവർ ഇവിടെ കിടന്നാലും നടന്നാലും ഉപദ്രവം തന്നെ. കത്തനാർ ആരാഞ്ഞു. എന്നാൽ ഇപ്പോൾ തന്നെ കളഞ്ഞേക്കാം, ശെമ്മാശൻ മറുപടിയും പറഞ്ഞു. അദ്ദേഹം പിന്നെയും എന്തോ വിദ്യ പ്രയോഗിച്ചു. ഉടനെ ആ ഭയങ്കരാകൃതികൾ ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർന്നെണീറ്റു. അപ്പോൾ ശെമ്മാശൻ, എന്താ ഇനി പൊയ്ക്കൊള്ളാമോ? വേണമെങ്കിൽ കുറച്ചുകൂടി വല്ലതുമാവാം എന്ന് പറഞ്ഞു. അത് കേട്ട് ആ കാട്ടുമുട്ടന്മാർ, അയ്യോ ഇനി ഒന്നും വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ശെമ്മാശനെ വന്ദിച്ചിട്ട് അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി. ഇത് കണ്ട് അവിടെ കൂടിയിരുന്നവരെല്ലാം അത്ഭുതപ്പെടുകയും ശെമ്മാശനെ വളരെ പുകഴ്ത്തുകയും ചെയ്തു. അപ്പോൾ കത്തനാർ ശെമ്മാശനോട്, എൻ്റെ മോനെ, നിനക്ക് ഈ ദിവ്യശക്തിയൊക്കെ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചു. ഇതൊന്നും എൻ്റെ ശക്തിയല്ല, എല്ലാം ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവം സർവശക്തനാണല്ലോ എന്ന് ശെമ്മാശൻ മറുപടി പറയുകയും ചെയ്തു. അനന്തരം അധികം താമസിയാതെ മേൽപ്പട്ടക്കാരെല്ലാവരും കൂടി ശെമ്മാശന് കത്തനാർ പട്ടം കൊടുത്തു. അന്നു മുതൽ അദ്ദേഹത്തെ ജനങ്ങൾ കടമറ്റത്ത് കത്തനാറെന്നും കടമറ്റത്തച്ഛനെന്നും അവരുടെ സ്ഥിതി അനുസരിച്ച് പറഞ്ഞു തുടങ്ങി.
അദ്ദേഹം പിന്നെയും യഥാപൂർവം വികാരി കത്തനാരോടുകൂടി താമസിച്ചു. അക്കാലത്ത് അദ്ദേഹം സ്വദേശത്ത് ചിലർക്കുണ്ടായ ബാധോപദ്രവങ്ങളും ചാത്തൻ്റെ ഉപദ്രവങ്ങളും മറ്റും മാറ്റുകയാൽ അദ്ദേഹം വലിയ മന്ത്രവാദിയാണെന്ന് ഒരു പ്രസിദ്ധി ഉണ്ടായിത്തീരുകയും തന്നിമിത്തം ദൂരസ്ഥലങ്ങളിൽ നിന്നുകൂടി ആളുകൾ വന്ന് മന്ത്രവാദത്തിനായി അദ്ദേഹത്തെ കൊണ്ടുപോയി തുടങ്ങുകയും ആ മാർഗത്തിൽ അദ്ദേഹത്തിന് ധാരാളം പണം കിട്ടിത്തുടങ്ങുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം നല്ല സമ്പന്നനായി തീരുകയും അദ്ദേഹത്തിൻ്റെ രക്ഷിതാവായിരുന്ന വികാരി കത്തനാർ ചരമഗതിയെ പ്രാപിക്കുകയും ചെയ്യുകയാൽ അദ്ദേഹം സ്വന്തമായി ഒരു ഗൃഹം പണി കഴിപ്പിച്ച് താമസം അങ്ങോട്ട് മാറ്റി. അതിനാൽ അദ്ദേഹം പാചകന്മാരായും പരിചാരകന്മാരായും മറ്റും നാലഞ്ചു പേരെ തന്നോടുകൂടി താമസിപ്പിച്ചു തുടങ്ങുകയും ചെയ്തു. അപ്പോഴേക്കും കടമറ്റത്ത് കത്തനാർ എന്നുള്ള കീർത്തി ലോകത്തിൽ സർവത്ര വ്യാപിച്ചു. കടമറ്റത്ത് കത്തനാർ വിചാരിച്ചാൽ സാധിക്കാത്ത കാര്യം ലോകത്തിൽ യാതൊന്നുമില്ലെന്നുള്ള വിശ്വാസം സകല ജനങ്ങളുടെ ഇടയിലും ദൃഢമായി തീർന്നു. അതിനാൽ ഓരോരോ കാര്യങ്ങൾക്കായി അദ്ദേഹത്തെ കൊണ്ടുപോകുവാൻ ജനങ്ങൾ സദാ വന്നുകൊണ്ടിരുന്നു. ആരാവശ്യപ്പെട്ടാലും എവിടെയായാലും അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം സ്വഗൃഹത്തിൽ താമസിച്ചിരുന്ന ദിവസം ചുരുക്കമായിരുന്നു. അദ്ദേഹം ഒരു കാര്യത്തിനായി പോയിട്ട് അത് സാധിക്കാതെ വരിക ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആർക്കായാലും ഏതു കാര്യമായാലും സാധിച്ചു കൊടുത്താൽ ഇന്നത് കിട്ടണമെന്നുള്ള നിർബന്ധവും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹം വിചാരിക്കുന്നതിൽ കൂടുതലായിട്ടല്ലാതെ അദ്ദേഹത്തിനാരും കൊടുക്കാറുമില്ല. അതിനാൽ അദ്ദേഹം കാലക്രമേണ വലിയ കുബേരനായി തീർന്നു. കടമറ്റത്ത് കത്തനാരുടെ മന്ത്രവാദമെന്നുള്ള പ്രസിദ്ധി ലോകത്തിലെല്ലാം നിറഞ്ഞു കവിയുകയാൽ അനേകം ദിക്കുകളിൽ നിന്ന് പലരും മന്ത്രവാദം പഠിക്കാനായി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് ചേരുകയും എല്ലാവരെയും അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ശിഷ്യസമ്പത്തും ധാരാളമുണ്ടായി. കടമറ്റത്ത് സമ്പ്രദായം എന്നുള്ളത് ഇന്നും പ്രസിദ്ധമാണല്ലോ. ആ സമ്പ്രദായക്കാരായ മന്ത്രവാദികൾ ഇപ്പോഴും പല സ്ഥലങ്ങളിലുമുണ്ട്. ഇപ്രകാരമെല്ലാമാണ് കടമറ്റത്ത് കത്തനാരുടെ ജീവിതകഥാ സംക്ഷേപം. മരിക്കുന്നതുവരെ താൻ മന്ത്രവാദം മുതലായവ പഠിച്ചത് ആരോടാണെന്നും മറ്റുമുള്ള വിവരം അദ്ദേഹം ആരോടും പറഞ്ഞില്ല. ഗുരുവിൻ്റെ അടുക്കൽ വെച്ച് ചെയ്ത സത്യം അദ്ദേഹം ശരിയായിട്ട് തന്നെ നിർവഹിച്ചു. എങ്കിലും അദ്ദേഹം സ്വന്തം ജീവചരിത്രം ഒരു താളിയോല ഗ്രന്ഥത്തിൽ എഴുതി സൂക്ഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം ആ ഗ്രന്ഥം മൂലമാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പ്രസിദ്ധമായി തീർന്നത്. കടമറ്റത്ത് കത്തനാരുടെ കുടുംബം അദ്ദേഹത്തോടു കൂടി തന്നെ അവസാനിച്ചു. അദ്ദേഹം താമസിച്ചിരുന്ന ഗൃഹം പോലും ഇപ്പോൾ അവിടെ കാണുവാനില്ല. എങ്കിലും ചില മന്ത്രവാദികളും മറ്റും ഇപ്പോഴും ആ സ്ഥലത്ത് ചെന്ന് അദ്ദേഹത്തെ ധ്യാനിച്ച് വന്ദിക്കുകയും ചില കാര്യസിദ്ധിക്കായി പ്രാർത്ഥിക്കുകയും ചില വഴിപാടുകൾ കഴിക്കുകയും മറ്റും ചെയ്തു വരുന്നുണ്ട്. അത്ഭുത കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന മഹാത്മാരെക്കുറിച്ചുള്ള ഭക്തി ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എളുപ്പത്തിൽ വിട്ടുപോവുകയില്ല.
പുളിയാമ്പിള്ളി നമ്പൂരിക്കും മറ്റും ഇപ്പോഴും ചിലർ വെള്ളം കുടി നടത്തി വരുന്നുണ്ടല്ലോ. പുളിയാമ്പിള്ളി നമ്പൂരിയെപ്പറ്റി നമ്മൾ നേരത്തെ കഥ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി കത്തനാരുടെ അത്ഭുത കർമ്മങ്ങളിൽ ചിലത് കൂടി പറയാം. പണ്ട് തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭപുരത്തേക്ക് പോകുന്ന വഴിക്ക് കുറേയിട മനുഷ്യവാസമില്ലാതെ വെറും കാടായി കിടന്നിരുന്നു. എങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് കിഴക്കോട്ട് പോകാനും കിഴക്കുള്ളവർക്ക് തിരുവനന്തപുരത്തും മറ്റും വരാനും വേറെ വഴിയില്ലാതെ ഇരുന്നതിനാൽ ജനങ്ങൾ അക്കാലത്ത് സാധാരണമായി സഞ്ചരിച്ചിരുന്നത് ആ കാട്ടുവഴിയെ തന്നെയായിരുന്നു. ആ കാട്ടിൽ ഒരിക്കൽ ഒരു യക്ഷി വന്നുകൂടി. ആ യക്ഷി പകൽ സമയത്ത് സർവാംഗ സുന്ദരിയും യുവതിയുമായ ഒരു സ്ത്രീയുടെ വേഷം ധരിച്ച് ആ വഴിയിൽ ചെന്ന് നിൽക്കും. ആ വഴിയെ പോകുന്നവരോട് ആദ്യം തന്നെ ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ എന്ന് സസ്മിതം ചോദിക്കും. ചുണ്ണാമ്പ് കൊടുത്തു കഴിയുമ്പോൾ നർമ്മസല്ലാപം തുടരും. അവളുടെ വാക്ക് കേട്ടാൽ മയങ്ങിപ്പോകാത്തവരായി ആരുമില്ലായിരുന്നു. അതിനാൽ അവൾ പറഞ്ഞു മയക്കി ഓരോരുത്തരെയും കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കാട്ടിൽ ചെന്നാലുടനെ പിടിച്ച് കടിച്ച് കീറി ചോര കുടിക്കുകയും നഖവും ശിഖയുമല്ലാത്തതെല്ലാം ഭക്ഷിക്കുകയും ചെയ്യും. ഇതായിരുന്നു അവളുടെ പതിവ്. ഇങ്ങനെ അവൾ അനേകം ആളുകളെ ഭക്ഷിച്ചു. ഇതറിഞ്ഞ് ജനങ്ങൾ അതിലേ നടക്കാതെയായി. അപ്പോൾ ആ യക്ഷി രാത്രികാലങ്ങളിൽ കുടിയിടയിൽ കടന്നും മനുഷ്യരെ പിടിച്ച് ഭക്ഷിച്ചു തുടങ്ങി. അതിനാൽ ജനങ്ങൾ ഏതുവിധവും ഈ യക്ഷിയെ ഇവിടെ നിന്ന് ഒഴിച്ചു വിടണമെന്ന് വിചാരിച്ച് അനേകം മന്ത്രവാദികളെ വരുത്തി പല വിദ്യകൾ ചെയ്യിച്ചു. അതൊന്നുകൊണ്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുക്കം ചിലർ കടമറ്റത്ത് ചെന്ന് കത്തനാരെ കണ്ട് വിവരം പറഞ്ഞ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. കത്തനാർ ആ സ്ഥലത്ത് ചെന്നപ്പോഴും യക്ഷി മേൽപ്പറഞ്ഞ വേഷത്തിൽ വഴിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ചെന്നപ്പോൾ യക്ഷി പതിവ് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരാമോ എന്ന് ചോദിച്ചു. അത് കേട്ട് കത്തനാർ സന്തോഷത്തോടുകൂടി തരാമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചുണ്ണാമ്പെടുത്ത് ഒരിരുമ്പാണിയിന്മേൽ വെച്ച് നീട്ടിക്കൊടുത്തു. അത് മേടിക്കാൻ യക്ഷി സ്വൽപ്പം മടിച്ചു. എങ്കിലും മേടിച്ചു. അതോടുകൂടി യക്ഷി കത്തനാരുടെ ബന്ധനത്തിൽ അകപ്പെടുകയും അവൾക്ക് ഒന്നിനും ശക്തിയില്ലാതെയായി തീരുകയും ചെയ്തു. ചുണ്ണാമ്പോടുകൂടി ആ ഇരുമ്പാണി കയ്യിൽ കൊടുത്തു എന്നാണ് യക്ഷിക്ക് തോന്നിയത്. എന്നാൽ കത്തനാർ ഒരു മന്ത്രം ജപിച്ച് ആ ആണി അവളുടെ ശിരസിൽ തറയ്ക്കുകയാണ് ചെയ്തത്. ആ വാസ്തവം യക്ഷി അറിഞ്ഞിരുന്നുമില്ല. ചുണ്ണാമ്പ് കൊടുത്തിട്ട് ഉടനെ കത്തനാർ നടന്നു തുടങ്ങി. ഒരു ദാസിയെ പോലെ യക്ഷിയും അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്നു. അങ്ങനെ നടന്നും ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ താമസിച്ചും നാലഞ്ച് ദിവസം കൊണ്ട് അവർ കായംകുളത്ത് വന്നു ചേർന്നു.
അവിടെ കത്തനാർക്ക് പരിചയമുള്ള ഒരു വീടുണ്ടായിരുന്നതിനാൽ അദ്ദേഹം അവിടെ കയറി. യക്ഷിയും കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ വീട് കത്തനാരുടെ മാതുലൻ്റേതായിരുന്നു അത്രേ. അവിടെ അക്കാലത്ത് കത്തനാരുടെ മാതുലിയും വയോവൃദ്ധയും വിധവയുമായ ഒരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വിധവ യക്ഷിയെ കണ്ടിട്ട് ഇവളേതാണ് എന്ന് ചോദിച്ചു. ഇവളെ ഇപ്പോൾ ഞാൻ എൻ്റെ ദാസിയാക്കിയിരിക്കുകയാണെന്ന് കത്തനാർ മറുപടിയും പറഞ്ഞു. എന്തേ ചോദിച്ചത്? അപ്പോൾ വൃദ്ധ പറഞ്ഞു, എനിക്ക് സഹായത്തിന് ഇവിടെ ഒരു പെണ്ണുണ്ടായാൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അതാണ് ചോദിച്ചത്. ഓ, വിരോധമില്ല, വേണമെങ്കിൽ ഇവളെ ഇവിടെ താമസിപ്പിച്ചേക്കാം, കത്തനാർ മറുപടിയായി പറഞ്ഞു. ഇത് കേട്ട് വൃദ്ധയ്ക്ക് വളരെ സന്തോഷമായി. അവർ ആ യക്ഷിയെ തൻ്റെ പുത്രിയെ പോലെ വാത്സല്യപൂർവ്വം സ്വീകരിച്ചു. ഉടനെ കത്തനാർ കുളിക്കാനായി പോയി. യക്ഷിയും വൃദ്ധയും കൂടി ഭക്ഷണത്തിനെല്ലാം കാലമാക്കി. കത്തനാർ കുളിയും ഊണും കഴിഞ്ഞ് സ്വൽപ്പമൊന്ന് കിടന്നു. വൃദ്ധയും യക്ഷിയും ഊണ് കഴിഞ്ഞ് ഓരോ വർത്തമാനങ്ങളും പറഞ്ഞ് അവിടെ വേറൊരു മുറിയിലും ഇരുന്നു. ആ സമയം വാത്സല്യത്തോടു കൂടി അവർ യക്ഷിയുടെ തലമുടി ഭംഗിയായി കെട്ടിവെക്കുന്നതിനായി ചീപ്പെടുത്ത് ചീകി. അപ്പോൾ എന്തോ തടഞ്ഞതായി തോന്നുകയാൽ അവർ സൂക്ഷിച്ചു നോക്കുകയും യക്ഷിയുടെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നതായി കാണുകയും ചെയ്തു. ഉടനെ വൃദ്ധ, അയ്യോ എൻ്റെ മോളെ, ഇതാ നിന്റെ തലയിൽ ഒരു ഇരുമ്പാണി തറച്ചിരിക്കുന്നു, ഇതെങ്ങനെ വന്നു, കഷ്ടം തന്നെ എന്ന് പറഞ്ഞ് ആ ആണി വലിച്ചൂരി. തൽക്ഷണം യക്ഷി പൂർവ്വസ്ഥിതിയെ പ്രാപിക്കുകയും അദൃശ്യയായി ഭവിക്കുകയും ചെയ്തു. വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അടുക്കൽ ഇരുന്നിരുന്നവൾ പെട്ടെന്ന് അദൃശ്യയായി തീർന്നപ്പോൾ വൃദ്ധ വല്ലാതെ പരിഭ്രമിച്ച് കത്തനാരുടെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞു. തലയിൽ തറച്ചിരുന്ന ആണി ഊരിക്കളഞ്ഞുവെന്ന് കേട്ടപ്പോൾ എന്നാൽ അത് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് കത്തനാരും പിന്നാലെ പുറപ്പെട്ടു. ചില ലക്ഷണങ്ങൾ കൊണ്ട് യക്ഷി വടക്കോട്ടാണ് പോയതെന്നറിഞ്ഞ് കത്തനാരും വടക്കോട്ട് തന്നെ നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ യക്ഷി അതിവേഗത്തിൽ നടന്നു പോകുന്നത് കത്തനാർ കണ്ടു. കൂടെ എത്തണമെന്ന് വിചാരിച്ച് കത്തനാരും ക്ഷണത്തിൽ നടന്നു. രണ്ടുപേരും മാന്നാറിൽ വന്നു ചേർന്നു. കത്തനാർ ആറ്റുകടവിലെത്തിയപ്പോഴേക്കും കടത്തുകാരൻ യക്ഷിയെ ഒരു തോണിയിൽ കയറ്റി പനയന്നാർകാവിൽ കടവിലിറക്കിക്കഴിഞ്ഞു. കത്തനാർക്ക് പിന്നാലെ എത്തുന്നതിന് തൽക്കാലം അവിടെ വേറെ വള്ളമില്ലായിരുന്നു. വള്ളം കിട്ടിയിട്ട് അതിൽ കയറി അക്കരെ ചെല്ലുമ്പോഴേക്കും യക്ഷി അവിടെ നിന്ന് പോയി കളഞ്ഞെങ്കിലോ എന്ന് വിചാരിച്ച് കത്തനാർ അവിടെ നിന്നുകൊണ്ട് യക്ഷിക്ക് അവിടെ നിന്ന് പോകാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു വിദ്യ പ്രയോഗിച്ചു. പിന്നെ അദ്ദേഹം ഒരു വാഴയിൽ നിന്ന് ഒരു തൂശനില മുറിച്ചെടുത്ത് വെള്ളത്തിലിട്ട് അതിൽ കയറി തുഴഞ്ഞ് അക്കരെ ഇറങ്ങി യക്ഷിയുടെ അടുക്കൽ ചെന്ന്, നീ എവിടെ പോകുന്നു? നിന്നെ ഞാൻ വിട്ടയക്കുകയില്ല. ജനങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഇവിടെ ഇരുന്നു കൊള്ളാമെങ്കിൽ ഞാൻ അങ്ങനെ അനുവദിക്കാം. അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ അറുത്ത് ഹോമിക്കും. ഏതാണ് നിനക്ക് സമ്മതമെന്ന് പറയുക എന്ന് പറഞ്ഞു.
അത് കേട്ട യക്ഷി, ഞാൻ ആരെയും ഉപദ്രവിക്കാതെ ഇനി എന്നും ഇവിടെ ഇരുന്നു കൊള്ളാം, എന്നെ സംഹരിക്കരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്നു കൊള്ളാമെങ്കിൽ അങ്ങനെ സത്യം ചെയ്യുക എന്ന് കത്തനാർ പറയുകയും യക്ഷി അപ്രകാരം സത്യം ചെയ്യുകയും ചെയ്തു. അന്നു മുതൽ ആ യക്ഷി അവിടെ തന്നെ താമസമായി. യക്ഷി അദൃശ്യയായിട്ടാണ് അവിടെ താമസിക്കുന്നത്. എങ്കിലും കറുത്തവാവ്, വെള്ളിയാഴ്ച ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അർദ്ധരാത്രി സമയത്തും മറ്റും ചിലർ ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും കത്തുന്ന തീയായിട്ടും മറ്റും ഇപ്പോഴും ചില കാലങ്ങളിൽ കാണാറുണ്ടെന്നാണ് കേൾവി. അവിടെയുള്ള ഭദ്രകാളി ക്ഷേത്രത്തെ പ്രധാനമാക്കി പറയുമ്പോൾ ജനങ്ങൾ ആ യക്ഷിയെ പനയന്നാർക്കാവിലെ യക്ഷിയെന്നും ദേശപ്പേരിനെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ പരുമല യക്ഷിയെന്നും പറഞ്ഞു വരുന്നു. ആ യക്ഷി അവിടെ വന്നതിൽ പിന്നെ ആരെയും ഒരു വിധത്തിലും ഉപദ്രവിച്ചതായി കേട്ട് കേൾവി പോലുമില്ല. കടമറ്റത്ത് കത്തനാരും അക്കാലത്തുണ്ടായിരുന്ന കുഞ്ചമൺ മഠത്തിൽ മൂത്ത പോറ്റിയും തമ്മിൽ പരിചയമെന്നല്ല, വലിയ സ്നേഹമായിരുന്നു. കുഞ്ചമൺ പോറ്റിമാർ പണ്ടേ തന്നെ വലിയ മന്ത്രവാദികളും ചാത്തന്മാരെ സേവിച്ച് വശംവദന്മാരാക്കിയിട്ടുള്ളവരാണെന്നും പ്രസിദ്ധമാണല്ലോ. കത്തനാരും വലിയ മന്ത്രവാദിയായിരുന്നതിനാലാണ് അവർ തമ്മിൽ സ്നേഹമായി തീർന്നത്. ഓരോ ദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വഴിയിൽ വെച്ചും മറ്റും കത്തനാരും പോറ്റിയും തമ്മിൽ കാണുകയും അപ്പോഴെല്ലാം പോറ്റി കത്തനാരെ മഠത്തിലേക്ക് ചെല്ലാനായി ക്ഷണിക്കുകയും പതിവായിരുന്നു. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കുഞ്ചമൺ മഠത്തിലൊന്ന് പോകണമെന്ന് കത്തനാർ നിശ്ചയിച്ചു. അവർ തമ്മിൽ വലിയ സ്നേഹമായിരുന്നുവെങ്കിലും സ്വൽപ്പം ഉൾത്തിടുക്കവും ഉണ്ടായിരുന്നു. താൻ ചാത്തന്മാരെ തൻ്റെ ഭൃത്യന്മാരെ പോലെ ആക്കിയിട്ടുണ്ടല്ലോ എന്നും അത് കത്തനാർക്ക് സാധിച്ചിട്ടില്ലല്ലോ എന്നുമായിരുന്നു പോറ്റിയുടെ വിചാരം. ഇന്ദ്രജാലം, മഹേന്ദ്രജാലം മുതലായ വിദ്യകളിൽ പോറ്റിക്ക് തന്നോളം നൈപുണ്യമില്ലല്ലോ എന്നൊരു വിചാരം കത്തനാർക്കും ഉണ്ടായിരുന്നു. അതിനാൽ കത്തനാർ ഒരു കൗശലം പ്രയോഗിച്ചു. കുഞ്ചമൺ പോറ്റി എവിടെയെങ്കിലും വള്ളത്തിലോ ബോട്ടിലോ കയറി പോകുമ്പോൾ ഊന്നാനും തണ്ട് വലിക്കാനും മറ്റും അന്യന്മാർക്ക് അദൃശ്യന്മാരായ ചാത്തന്മാരാണ് പതിവ്. അതുപോലെ തനിക്കും പോകണമെന്ന് നിശ്ചയിച്ച് കത്തനാർ ഒരു വള്ളത്തിൽ കയറി ഊന്നുകാരാരുമില്ലാതെ പുറപ്പെട്ട് കുഞ്ചമൺ പോറ്റിയുടെ കടവിൽ ചെന്നടുത്തു. ആരും ഊന്നുകയും തുഴയുകയും മറ്റും ചെയ്യാതെ ഒരു വള്ളം വന്നടുക്കുന്നത് കണ്ട് പോറ്റി കടവിലേക്ക് ചെന്നു. അപ്പോൾ കത്തനാർ വള്ളത്തിൽ നിന്ന് കരക്കിറങ്ങി. ഹേ, ഇതെന്താണ് വള്ളക്കാരാരുമില്ലാതെ പുറപ്പെട്ടത് എന്ന് പോറ്റി ചോദിച്ചു. അതിനുത്തരമായി കത്തനാർ, തൽക്കാലം വള്ളക്കാരെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല, ഇങ്ങോട്ട് യാത്ര നിശ്ചയിക്കുകയും ചെയ്തു. അതിനാൽ എന്നെ ഇവിടെ കൊണ്ടിറക്കണമെന്ന് തോണിയോട് തന്നെ പറഞ്ഞിട്ട് ഞാൻ തോണിയിൽ കയറി.
തോണി അന്യസഹായം കിട്ടാതെ ഇവിടെ വന്നടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തോണി തനിയെ നടന്നത് കത്തനാരുടെ ഇന്ദ്രജാല വിദ്യ കൊണ്ടാണെന്നും ഇത് തന്നെ ആക്ഷേപിക്കാനായി പ്രയോഗിച്ചതാണെന്നും പോറ്റിക്ക് മനസ്സിലായി. എങ്കിലും പിന്നെയൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഉടനെ പോറ്റി കത്തനാർക്ക് കുളിക്കാനും ഉണ്ണാനും വേണ്ടതെല്ലാം ചട്ടം കെട്ടിക്കൊടുത്തു. ഭക്ഷണാനന്തരം സ്വൈര്യസല്ലാപം ചെയ്തുകൊണ്ട് രണ്ടുപേരും കൂടി നാലഞ്ചു നാഴിക നേരം പകലാവുന്നതുവരെ അവിടെ ഇരുന്നു. അതിനുശേഷം കത്തനാർ, നേരം വൈകി തുടങ്ങിയല്ലോ, എനിക്കിന്ന് തന്നെ പോകേണ്ടിയിരിക്കുന്നു, അതിനനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പോറ്റി, ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടാണ് കത്തനാർ ഇവിടെ വന്നത്. ഒരു നാല് ദിവസമെങ്കിലും താമസിക്കാതെ ഇന്ന് തന്നെ പോകുന്നത് വലിയ സങ്കടമാണ്. എനിക്ക് കത്തനാരോട് ചോദിച്ച് പല സംഗതികൾ അറിയാനുമുണ്ട്. അതിനാൽ നിവൃത്തിയുണ്ടെങ്കിൽ രണ്ട് ദിവസമെങ്കിലും ഇവിടെ താമസിച്ചിട്ട് പോയാൽ കൊള്ളാം. അതിന് സൗകര്യമില്ലെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്യുക, അല്ലാതെ നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് വളരെ നിർബന്ധിച്ചു. എങ്കിലും ഇന്ന് പോകാതെ ഇരിക്കാൻ നിവൃത്തിയില്ല. ചങ്ങനാശ്ശേരിയിൽ ഒരു സ്ഥലത്ത് ഇന്ന് എത്തിക്കൊള്ളാമെന്ന് ഞാൻ തീർച്ചയായി പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്. താമസിയാതെ ഞാൻ ഇനിയും ഇവിടെ വന്നുകൊള്ളാം എന്ന് പറഞ്ഞ് കത്തനാർ യാത്രയായി. കടവ് വരെ അനുയാത്രയായി പോറ്റിയും വന്നു. അപ്പോൾ കത്തനാരുടെ വള്ളം അവിടെ ഇല്ലായിരുന്നു. ഓ, നമ്മുടെ വള്ളം ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കത്തനാർ നാലു പുറത്തേക്കും മേൽപോട്ട് നോക്കി. അപ്പോൾ വള്ളം കടവിനടുത്ത് നിന്നിരുന്ന ഒരു വലിയ മാവിൻ്റെ മുകളിൽ ഇരിക്കുന്നത് കണ്ടിട്ട് ഇത് പോറ്റി തന്നെ അപമാനിക്കാനായി തൻ്റെ ചാത്തന്മാരെ കൊണ്ട് ചെയ്യിച്ച വിദ്യയാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കത്തനാർ, ഇതാ എൻ്റെ തോണി ആ മാവിൻ്റെ മുകളിൽ ഇരിക്കുന്നു. ഇവിടുത്തെ കടവിലാണ് ഞാൻ തോണി ഇട്ടിരുന്നത്. അതിനാൽ അത് താഴെ ഇറക്കിച്ച് തരാനുള്ള ചുമതല ഇവിടേക്കാണ് എന്ന് പോറ്റിയോട് പറഞ്ഞു. മാവിൻ്റെ മുകളിലിരിക്കുന്ന വള്ളം താഴെ ഇറക്കിച്ചു തരാൻ ഞാൻ വിചാരിച്ചാൽ സാധിക്കുകയില്ല. അത് കത്തനാർ തന്നെ എങ്ങനെയെങ്കിലും ഇറക്കിച്ച് കൊണ്ടുപോയിക്കൊള്ളണമെന്ന് പോറ്റിയും പറഞ്ഞു. ഉപായമൊന്നും പറയണ്ട, സംഗതിയൊക്കെ എനിക്കറിയാം. തോണി താഴെ ഇറക്കിച്ച് തരാത്ത പക്ഷം അന്തർജനങ്ങൾ വസ്ത്രമുടുക്കാതെ വെളിയിലിറങ്ങി വന്ന് മാവിന്മേൽ കയറി തോണിയെടുത്ത് താഴെ കൊണ്ടുവരാനുള്ള വിദ്യ ഞാൻ പ്രയോഗിക്കും. അതുകൂടാതെ കഴിക്കുകയല്ലേ നല്ലത്. കത്തനാർ വിചാരിച്ചാൽ അതൊക്കെ സാധിക്കുമോ എന്ന് പോറ്റിയും ചോദിച്ചു. പരീക്ഷിച്ച് നോക്കാമെന്ന് കത്തനാരും പറഞ്ഞു. കത്തനാരും പോറ്റിയും തമ്മിൽ ഇത്രയും സംഭാഷണം കഴിഞ്ഞപ്പോഴേക്കും അവിടെയുണ്ടായിരുന്ന അന്തർജനങ്ങൾ വിവസ്ത്രകളായി പുറത്തേക്ക് വന്ന് തുടങ്ങി. അത് കണ്ട് പോറ്റി, അയ്യോ എൻ്റെ കത്തനാരെ, എന്നെ അപമാനിക്കരുതേ, ഞാൻ ഇപ്പോൾ വള്ളം ഇറക്കിച്ച് തരാം എന്ന് പറയുകയും ചാത്തന്മാരെ കൊണ്ട് വള്ളം ഇറക്കിച്ച് അത് കിടന്നിരുന്ന സ്ഥലത്താക്കിച്ചു കൊടുക്കുകയും ഉടനെ അന്തർജനങ്ങളെല്ലാം അകത്തേക്ക് തന്നെ പോവുകയും ചെയ്തു. അപ്പോൾ തന്നെ കത്തനാരും പോറ്റിയും ഇനി ഒരിക്കലും തമ്മിൽ തമ്മിൽ മത്സരിക്കില്ലെന്നും യോജിപ്പോടും സ്നേഹത്തോടും കൂടിയിരുന്ന് കൊള്ളാമെന്നും പരസ്പരം കൈപിടിച്ച് സത്യം ചെയ്തു. രണ്ടുപേരും ആജീവനാന്തം അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിൻ്റെ മറ്റൊരു കഥ പറയാം.
ഒരിക്കൽ യെറുശലേമിൽ നിന്നോ മറ്റോ ഒരു ബാവ മലയാള രാജ്യം സന്ദർശിക്കുന്നതിനായി വന്നിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച കൂട്ടത്തിൽ ഒരു ദിവസം കടമറ്റത്ത് പള്ളിയിൽ ചെന്നു ചേർന്നു. അപ്പോൾ കത്തനാർ ചില സാധനങ്ങൾ കാഴ്ചവെച്ച് ബാവായെ വന്ദിച്ചു. കാഴ്ചവെച്ച സാധനങ്ങൾ യൂറോപ്പ് രാജ്യങ്ങളിലല്ലാതെ മലയാളത്തിൽ കിട്ടാത്തവയായിരുന്നു. അതിനാൽ അവ കണ്ട് ബാവ ഏറ്റവും സന്തോഷിക്കുകയും വിസ്മയിക്കുകയും, ഈ കൂട്ടത്തിൽ പച്ചമുന്തിരിങ്ങാക്കുല കൂടി ആകാമായിരുന്നു, അത് ഈ ദിക്കിൽ സുലഭമായിരിക്കുമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയും, പച്ചമുന്തിരിങ്ങാക്കുല എത്ര വേണമെങ്കിലും ഉണ്ടാകും, ഒരു മുന്തിരിങ്ങാപ്പഴം കുഴിച്ചിട്ടാൽ ഒരു മാത്ര കഴിയുന്നതിന് മുമ്പ് പച്ചമുന്തിരിങ്ങാക്കുല പറിക്കാമെന്ന് കത്തനാരും പറഞ്ഞു. ഇത് കേട്ട ബാവ എന്നാൽ അതൊന്ന് കണ്ടാൽ കൊള്ളാം എന്ന് പറയുകയും ഉടനെ കത്തനാർ ഒരു മുന്തിരിങ്ങാപ്പഴം പള്ളിമുറ്റത്ത് കുഴിച്ചിടുകയും മാത്രയ്ക്ക് മുമ്പ് അത് മുളച്ച് പടർന്ന് അസംഖ്യം മുന്തിരിങ്ങാക്കുലകൾ ഉണ്ടാവുകയും ചെയ്തു. ബാവ അത് കണ്ട് പൂർവാധികം വിസ്മയിച്ച് ഒരു പച്ചമുന്തിരിങ്ങാക്കുല പറിച്ചെടുത്ത് പരീക്ഷിച്ച് നോക്കിയതിൽ കാഴ്ചയിലും സ്വാദിലും യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ബാവ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ആരോ ഒരാൾ കത്തനാർ വലിയ മാന്ത്രികനും ഇന്ദ്രജാലക്കാരനുമാണെന്നും അദ്ദേഹം പച്ചമുന്തിരിങ്ങ ഉണ്ടാക്കിയത് ഇന്ദ്രജാലം കൊണ്ടാണെന്നും കത്തനാരുടെ വാസസ്ഥലത്ത് അനേകം മന്ത്രവാദ ഗ്രന്ഥങ്ങളുണ്ടെന്നും മറ്റും ബാവയെ ഗ്രഹിപ്പിച്ചു. ഉടനെ ബാവ കത്തനാരുടെ വാസസ്ഥലത്ത് ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെല്ലാം എടുപ്പിച്ച് തീയിലിട്ട് ചുടുവിച്ചു. അപ്പോൾ ആ ഗ്രന്ഥങ്ങളെല്ലാം പക്ഷികളെ പോലെ പറന്ന് ആകാശമാർഗത്തിങ്കൽ പോയി നിന്നു. ബാവയും കൂട്ടരും വളരെ ശ്രമിച്ചിട്ടും അതിലൊരു ഗ്രന്ഥം പോലും നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒടുക്കം ബാവ കത്തനാരെ അടുക്കൽ വിളിച്ച്, എൻ്റെ മോനെ, ഈ വക വിദ്യകളൊന്നും ക്രിസ്ത്യാനികൾക്ക് ചേർന്നതല്ല. അതിനാൽ നീ ഇനി മേലാൽ മന്ത്രവാദവും മറ്റും ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ കത്തനാർ, ഞാൻ ദൈവത്തെ മറന്നും ജനങ്ങൾക്ക് ഉപദ്രവമായും യാതൊന്നും ചെയ്യാറില്ല, മേലാൽ ചെയ്യുകയുമില്ല. പഠിച്ച വിദ്യ ജനങ്ങൾക്ക് ഉപകാരാർത്ഥമായി ചെയ്യരുതെന്ന് കൽപ്പിക്കുന്നത് സങ്കടകരമാണ്. ജനങ്ങൾക്ക് ഉപദ്രവകരമല്ലാത്തതെല്ലാം ചെയ്തു കൊള്ളുന്നതിനും കൽപ്പിച്ചനുവദിക്കണം എന്നാണ് മറുപടി പറഞ്ഞത്. വളരെ വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞതിന് ശേഷം യഥേഷ്ടം എന്തും ചെയ്തു കൊള്ളുന്നതിന് അനുവദിച്ച് കത്തനാരെ അനുഗ്രഹിച്ചിട്ട് ബാവ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഒരിക്കൽ ലന്തക്കാരുടെ ഉപദ്രവം ദുസ്സഹമായി തീരുകയാൽ അന്ന് നാടുവാണിരുന്ന കൊച്ചി തമ്പുരാൻ കടമറ്റത്ത് കത്തനാർക്ക് ആളയച്ച് കോവിലകത്ത് വരുത്തി വിവരം കൽപ്പിച്ചപ്പോൾ കത്തനാർ ഒരമ്പ് ജപിച്ചു കൊടുത്തിട്ട്, ഈ അമ്പെയ്ത് ലന്തക്കാരുടെ പാളയത്തിൽ വീഴിച്ചാൽ ഇവിടേക്കുള്ള ഉപദ്രവം ഒഴിയും എന്ന് പറയുകയും തമ്പുരാൻ ആ അമ്പ് ഒരു ഭടനെ കൊണ്ട് എയ്യിച്ച് ലന്തക്കാരുടെ പാളയത്തിൽ വീഴിക്കുകയും അപ്പോൾ മുതൽ ലന്തപ്പടയാളികൾക്ക് ബുദ്ധിഭ്രമം ആരംഭിക്കുകയും അവർ പരസ്പരം വെട്ടിയും കുത്തിയും എല്ലാവരും മരിക്കുകയും അങ്ങനെ കൊച്ചി തമ്പുരാനെ നേരിട്ടിരുന്ന ഉപദ്രവം ശമിക്കുകയും ചെയ്തു.
ചില ക്ഷേത്രസന്നിധിയിലും മറ്റും വഴിപാടായിട്ടോ വിനോദത്തിനായിട്ടോ പടയണി എന്നൊരു കളി ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ. അതിൽ സംഘക്കളിയിലും മറ്റുമുള്ളതുപോലെ പല വേഷങ്ങൾ കെട്ടിവരിക പതിവാണ്. അക്കൂട്ടത്തിൽ മുൻകാലങ്ങളിൽ ഒരു കത്തനാരുടെ വേഷം കൂടി പതിവുണ്ടായിരുന്നു. ഒരിക്കൽ കടമറ്റത്ത് കത്തനാർ എവിടെയോ പോയി വരുന്ന സമയം ഒരു പടയണി കാണുന്നതിനിടയായി. ഒരാൾ ഒരു കത്തനാരുടെ വേഷം ധരിച്ച് അരങ്ങത്ത് വന്ന് ചില ഗോഷ്ഠികൾ കാണിക്കുകയും ചില അസഭ്യങ്ങൾ പറയുകയും മറ്റും ചെയ്യുന്നതാണ് അദ്ദേഹം കണ്ടത്. ഉടനെ അദ്ദേഹം എന്തോ ഒരു വിദ്യ പ്രയോഗിക്കുകയാൽ കത്തനാരുടെ വേഷം ധരിച്ചിരുന്നയാൾ ബോധരഹിതനായി മുഷ്ടി ചുരുട്ടി തന്നെത്താൻ മാറത്തടിച്ചു തുടങ്ങി. പടയണിക്കാർ വിചാരിച്ചിട്ട് ഭേദപ്പെടുത്താൻ കഴിഞ്ഞില്ല. കത്തനാരുടെ വേഷം ധരിച്ചയാൾ തന്നെത്താൻ അടിച്ച് മരിക്കുമെന്നുള്ള സ്ഥിതിയായി. അപ്പോൾ കടമറ്റത്ത് കത്തനാർ അവിടെ അടുത്തൊരു സ്ഥലത്ത് വന്നിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം എന്തോ ചെയ്തിട്ടാണ് ഈ വേഷക്കാരൻ ഇപ്രകാരം ചെയ്യുന്നതെന്നും പടയണിക്കാർക്ക് മനസ്സിലായി. അവരെല്ലാവരും കൂടി കത്തനാരുടെ അടുക്കൽ ചെന്ന് കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ക്ഷമായാചന ചെയ്തു. മേലാൽ പടയണികളിൽ കത്തനാരുടെ വേഷം കെട്ടുകയില്ലെന്ന് അവരെക്കൊണ്ട് സത്യം ചെയ്യിച്ചിട്ട് കത്തനാർ എന്തോ ചെയ്ത് ആ വേഷക്കാരനെ സ്വസ്ഥനാക്കി തീർത്തു. അന്നു മുതൽ പടയണിക്കാർ കത്തനാരുടെ വേഷം ധരിക്കാതെയുമായി. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ കടമറ്റത്ത് കത്തനാരുടെ അത്ഭുത കർമ്മങ്ങൾ അസംഖ്യമുണ്ട്. അവയെല്ലാം പറഞ്ഞു തീർക്കാൻ ആരാലും സാധിക്കുന്നതുമല്ല. ഇത്രയും പറഞ്ഞത് കൊണ്ട് തന്നെ കത്തനാർ അസാമാന്യനായ ഒരു മാന്ത്രികനാണെന്ന് സ്പഷ്ടമാകുന്നുണ്ടല്ലോ. പുരാതനന്മാരായ മഹർഷിമാർ മന്ത്രവാദം സംബന്ധിച്ച് മന്ത്രസാരം, യന്ത്രസാരം, പ്രയോഗസാരം, പ്രപഞ്ചസാരം മുതലായി അനേകം ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതുപോലെ കടമറ്റത്ത് കത്തനാരും അസംഖ്യം മന്ത്രവാദ ഗ്രന്ഥങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.